ഹായ് ഗായ്സ്, ഇന്ന് നോമ്പ് രണ്ടായി. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താ നോക്കിയാലോ. കട്ട്ലേറ്റ് ഉണ്ടാക്കി, പിന്നെ കുറേ സ്പെഷ്യലൊക്കെ ഉണ്ട്, അത് നമുക്ക് വഴിയെ കാണാം. ഇത് ചിക്കന്റെ കട്ട്ലേറ്റാണ്. അപ്പോൾ ഇതിന്റെ മേക്കിംഗ് വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ജസ്റ്റ് നോമ്പിന് എന്തൊക്കെയുള്ള വിഭവങ്ങൾ അത് മാത്രമേ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കഴിഞ്ഞ വീഡിയോ കുറച്ച് വലിയ ലോങ് വീഡിയോ ആയിരുന്നല്ലോ. അപ്പോൾ ഇനിയുള്ള വീഡിയോ ചിലപ്പോൾ ഇങ്ങനെ തന്നെ ആയിരിക്കും. എന്തായാലും നിങ്ങൾ സപ്പോർട്ട് വേണേ. അപ്പോൾ ജസ്റ്റ് പൊളിച്ചപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കട്ട്ലേറ്റാണ്. പിന്നെ ചട്ടിപ്പത്തിരി, ഇതും ചിക്കന്റെ ചട്ടിപ്പത്തിരിയാണ്. പിന്നെ നമ്മുടെ ഫുഡ് എന്ന് പറഞ്ഞാൽ പത്തിരിയാണ്, സെയിം പത്തിരി തന്നെ. പിന്നെ പത്തിരി ബീഫ് റോസ്റ്റും. അപ്പോൾ ഇന്നും ബീഫ് തന്നെയാണ് ഗൈസ്. ബീഫ് കൊടുന്നത് ബാക്കിയുണ്ട്, അപ്പോൾ അത് റോസ്റ്റാക്കി. ഇനി നമുക്ക് ടേബിളിലുള്ള സ്പെഷ്യൽ ഐറ്റംസ് കണ്ടാലോ. ഇന്ന് മുഹബത്ത് കാ സർബത്താണ് നമ്മുടെ സ്പെഷ്യൽ ഐറ്റം. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല ഗൈസ്. പിന്നെ സമൂസ, ഫ്രൂട്ട്സ്, കട്ട്ലേറ്റ്, ചട്ടിപ്പത്തിരി, പിന്നെ കുറച്ച് ഉള്ളിവട, വെള്ളം കലക്കിയത്, പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം മുഹബത്ത് കാ സർബത്ത്. അപ്പോൾ ഈ കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ഇനിയുള്ള വീഡിയോ ഒക്കെ ചെറിയ വീഡിയോ ആയിരിക്കും. ചെറുതാണെങ്കിലും നിങ്ങളെ സപ്പോർട്ട് വേണം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ like, share, comment, subscribe. Okay, bye.